KIMS health hospital അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അബുദാബിയിലെത്തിയ ബഹ്റൈൻ രാജാവ് Hamad bin Isa Al Khalifa U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തി. അബുദാബിയിലെ ബഹ്റൈൻ രാജാവിന്റെ വസതിയിൽ വെച്ചാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. ഇരു രാജ്യങ്ങളിലെയും സുസ്ഥിര വികസനത്തിനും അഭിവൃദ്ധിക്കും പിന്തുണ നൽകുന്നതായും എല്ലാ മേഖലകളെയും ശക്തിപ്പെടുത്താൻ സംയുക്ത സഹകരണം ഉറപ്പാക്കുമെന്ന് കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളും പറഞ്ഞു. ബഹ്റൈനിലെ പ്രധാന പൊതു റോഡുകളിൽ ലൈസൻസ് ഇല്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി General Directorate of Traffic. Road ഉപയോഗിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രധാന വാഹനപാതകൾ, വാഹനം അടിയന്തര ഘട്ടങ്ങളിൽ നിർത്തുന്ന വഴികൾ, എമർജൻസി വഴികൾ, നിർദ്ദിഷ്ട സ്റ്റോപ്പിംഗ് ഏരിയകൾ എന്നിവിടങ്ങളിലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. അനിയന്ത്രിതമായ രൂപത്തിൽ ഇത്തരത്തിലുള്ള സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നത് കൂടിയ സാഹചര്യത്തിൽ മാരകമായ അപകടങ്ങൾ, സാരമായ പരിക്കുകൾ, ജീവഹാനി, ഗതാഗത തടസ്സങ്ങൾ എന്നിവ വർദ്ധിച്ചതായി ഡയറക്ടറേറ്റ് അറിയിച്ചു. നിയമലംഘകരുടെ സ്കൂട്ടറുകൾ കണ്ടുകെട്ടുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ ഗതാഗത നിയമങ്ങൾ പാലിക്കണമെന്നും എല്ലാ പൗരന്മാരോടും ഡയറക്ടറേറ്റ് അഭ്യർത്ഥിച്ചു. ചെമ്മീനടക്കം ചെറിയ മത്സ്യങ്ങളെ പിടിക്കുന്നതിനായി പ്രഖ്യാപിച്ച നിരോധനം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി മത്സ്യത്തൊഴിലാളികൾ രംഗത്ത്. നിലവിലുള്ള നിരോധന തീരുമാനം തങ്ങളുടെ ഉപജീവന മാർഗത്തെ സാരമായി ബാധിക്കാനിടയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബഹ്റിനിലെ മത്സ്യത്തൊഴിലാളികൾ ആവശ്യവുമായി രംഗത്തെത്തിയത്. Supreme Council for Environment Marine Resource General എടുത്ത തീരുമാനപ്രകാരം പതിനെട്ടിനം ചെറുമത്സ്യങ്ങൾ, സമുദ്രജീവികൾ എന്നിവ പിടിക്കാനോ വിൽപ്പന നടത്താനോ അനുവാദമില്ല. കൂടാതെ ബഹ്റിനിൽ ചെമ്മീൻ പിടിക്കുന്നതിന് ഫെബ്രുവരി ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ ആറുമാസത്തെ നിരോധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യസമ്പത്ത് സംരക്ഷിക്കുക, മറ്റ് സമുദ്രവിഭവങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് നിരോധനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതേ തുടർന്ന് സിത്രയിലെ മത്സ്യത്തൊഴിലാളി അസോസിയേഷനും പ്രൊഫഷണൽ മത്സ്യത്തൊഴിലാളി അസോസിയേഷനും സംയുക്തമായി നിരോധന വിധി പുനഃപരിശോധിക്കണമെന്ന നിർദ്ദേശവുമായി അധികാരികൾക്ക് നിവേദനം നൽകി. ഈ തീരുമാനം മത്സ്യബന്ധനത്തെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ടെന്നും ഈ മേഖലയുടെ നിലനിൽപ്പ് പ്രതിസന്ധിയിലാക്കുമെന്നും അവർ പറയുന്നു. ബഹ്റിൻ നവകേരളയുടെ നേതൃത്വത്തിൽ സഖീറിൽ നടത്തിയ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. കോർഡിനേഷൻ സെക്രട്ടറിയും ലോക കേരള സഭാംഗവുമായ ഷാജി മൂതല പരിപാടി ഉദ്ഘാടനം ചെയ്തു. President N K Jayan, general secretary A K Suhail, രക്ഷാധികാരി അജയ് കുമാർ തുടങ്ങിയവരും സംസാരിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുതുതലമുറയെ സ്വാധീനിക്കുന്നതിനെക്കുറിച്ചും അതിന്റെ സാധ്യതകളെക്കുറിച്ചും ഡോക്ടർ ഷിബു വത്സൻ സംസാരിച്ചു. ഇതോടൊപ്പം ജ്വാല മ്യൂസിക്കൽ ഗ്രൂപ്പിന്റെ മ്യൂസിക്കൽ ഇവന്റും നടന്നു. എം സി പവിത്രൻ, രാജകൃഷ്ണൻ എന്നിവർ കലാകായിക പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രോഗ്രാം കൺവീനർ രഞ്ജിത്ത് ആവള സ്വാഗതവും ജോയിന്റ് കൺവീനർ അനു യൂസഫ് നന്ദിയും പറഞ്ഞു.
കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ലേഡീസ് വിംഗിന്റെ നേതൃത്വത്തിൽ ചിൽഡ്രൻസ് വിംഗിനു വേണ്ടി പഠന ഉല്ലാസ യാത്ര സംഘടിപ്പിച്ചു. K P F ladies wing convener Sajina ഷനൂപിന്റെ നേതൃത്വത്തിൽ നടന്ന യാത്ര K P F president Sudheer Thirunilath, general secretary Arun Prakash, രക്ഷാധികാരി U K Balan, executive members എന്നിവർ ചേർന്ന് ആൻഡലസ് ഗാർഡനിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചിൽഡ്രൻസ് വിംഗ് കൺവീനർ രമ സന്തോഷ് നിയന്ത്രിച്ച യാത്ര ആലി പോട്രി, പേളിംഗ് പാർക്ക്, ഡ്രാഗൺ റോക്ക് എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. കുട്ടികൾ തയ്യാറാക്കിയ യാത്രാ വിവരണ മത്സരത്തിൽ ഇഷ ഷാജി, ഇസ റമീസ്, ആൽവിൻ രന്തീഷ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ പങ്കുവച്ചു. വിജയികൾക്ക് children's wing general secretary Mitra Roshil സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഈ വാലന്റൈൻസ് ദിനത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ബഹ്റൈൻ നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി മൂന്ന് ദശാംശം മൂന്ന് ശതമാനം മുതൽ, ഇരുപത്തിയൊന്ന് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവ്, ഡയമണ്ട് ആഭരണങ്ങൾക്ക് അമ്പത് ശതമാനം വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈനിലെ കണ്ണൂർ ജില്ലാ പ്രവാസി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലയളവിലേക്കുള്ള പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. എം ടി വിനോദ് കുമാർ പ്രസിഡന്റായും നിജിൽ രമേശ് ജനറൽ സെക്രട്ടറിയായും മുരളീകൃഷ്ണൻ കെ എം ട്രഷററുമായുള്ള കമ്മിറ്റിയിൽ ഹർഷ ശ്രീഹരി vice president, Sindhu Rajneesh joint secretary, Libeesh Vellukkai membership secretary, Santhosh K V welfare and charity secretary, Ranjith Nambiar assistant treasurer, Sreelesh Aniyeri entertainment secretary, Jasil Haridas sports and game secretary, Vinod P P internal auditor, Sathyaseelan K M രക്ഷാധികാരി, എക്സിക്യൂട്ടീവ് മെമ്പർമാരായി ഷൈജു കെ കെ, രവീന്ദ്രൻ പി എന്നിവരെയും തിരഞ്ഞെടുത്തു. ദിലീപ് ഫാൻസ് ബഹ്റൈൻ ഇന്റർനാഷണൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷത്തേക്ക് പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. Razak Babu president, Prashobh Dharman secretary, Shameer Ali treasurer, Shamseer social media coordinator, Hijas entertainment coordinator, Sadath രക്ഷാധികാരി എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാൻ താൽപ്പര്യമുള്ളവർ മൂന്ന് മൂന്ന് എട്ട് അഞ്ച് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് ഏഴ് ആറ് ഒമ്പത് ഏഴ് ആറ് ഏഴ് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. United nurse of India Bahrain രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി ലതാ മറിയം വർഗീസിനെയും സെക്രട്ടറിയായി അനു ഷാജിത്തിനെയും ട്രഷററായി ജെയ്സി ലൈജുവിനെയുമാണ് തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനേഴ് മുതൽക്കാണ് സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത്. അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം അഹ്ലൻ റമദാൻ പ്രഭാഷണങ്ങളുടെ ഭാഗമായി ഉമ്മുൽ ഹസം കിങ് ഖാലിദ് മസ്ജിദിൽ വെച്ച് വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ റമദാൻ നാം അശ്രദ്ധയിലാണോ എന്ന വിഷയത്തെ ആസ്പദമാക്കി സയ്യിദ് മുഹമ്മദ് ഹംറ സംസാരിച്ചു. സാദിഖ് ബിൻ യഹ്യ സ്വാഗതവും ഷബീർ ഉമ്മുൽ ഹസം നന്ദിയും പറഞ്ഞു. S N C S Hamad town area unit പ്രവർത്തനോദ്ഘാടനം നടന്നു. ഇ വി രാജീവൻ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഏരിയ സെക്രട്ടറി രശാന്ത് കെ സ്വാഗതവും ഏരിയ കൺവീനർ വിജോ വിജയൻ അധ്യക്ഷതയും വഹിച്ചു. S N C S chairman Krishnakumar D, general secretary Srikanth M S, area coordinator Suneesh Susheelan, Hamad town unit രക്ഷാധികാരി അജികുമാർ സർവൻ എന്നിവർ ആശംസകൾ നേർന്നു. മാസ്റ്റർ വിജ്വൽ വിജോ ഗുരുദേവനെ കുറിച്ച് നടത്തിയ പ്രഭാഷണം ശ്രദ്ധേയമായി. ക്ലാസിക് കോഴ്സ് അവതരിപ്പിച്ച ഗാനമേളയും ഹമ്മദ് ടൗൺ ഏരിയ യൂണിറ്റ് അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. അനിത ശിവരാജൻ മുഖ്യ അവതാരകയായ പരിപാടിയിൽ മെമ്പർഷിപ്പ് സെക്രട്ടറി ഷിബു രാഘവൻ നന്ദി രേഖപ്പെടുത്തി.